ഞങ്ങൾ മാത്രമാണ് ഹിന്ദു. ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഈ ജാത അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ചെറിയൊരു പണിയുണ്ട്. ഞങ്ങൾ ഇപ്പോൾ വന്നിട്ട് ഞങ്ങളുടെ കടുക് സീസൺ വരാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ കടുക് വിതറാൻ വേണ്ടിയിട്ട് ഞങ്ങളിപ്പോൾ ഞങ്ങളെ തോട്ടി ഒരു സൈഡ് കതിന് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സൈഡ് ഞങ്ങൾ കിളയ്ക്കാൻ പോകട്ടാ. के अरे गर्छन् रे पत्रोस खन्नेको के अरे फरुवाले खन्छ होइन? देखा त यता त।
कोदाली।
കോടാലി, ഞങ്ങളുടെ കോടാലി हो नि।
कोदाली।
देखा।
कोदाली।
ദാ ഇതുകൊണ്ട് ഞങ്ങൾ ചെയ്യാൻ പോണേന. ഞാൻ തൊടി കാണിച്ചു തരാം. ഞാൻ കുട്ടി ഉറങ്ങാട്ടെ ഇവിടെ കാണിച്ചു തരാം. ബേബി. ഇത് വന്നിട്ട് കൊതുകിന്റെ വലയുണ്ടല്ലോ, അത് വെച്ചിട്ട് തൊട്ടി കെട്ടിരിക്കുകയാണ്. കാരണം കൊതുകിന്റെ ഇത് കാരണം. ഓക്കെ, ഇതാണ് ഞങ്ങളുടെ തൊടി. ആയിട്ട് ചേർന്ന ക്യാമറ കാണിച്ച് ഓടി വരണോള് ആട്ടക്കളി. ഇത് എന്റെ വേറെ കസിന്. വേറെ കസിൻ എവിടെ കാണാനില്ല. അടുത്തൊരു വീഡിയോ. അടുത്ത കസിൻ ത്രിസാന, തൃഷ, പാഗൽ തൃഷ. ഇത് രണ്ടും സിസ്റ്റേഴ്സാണ്. പിന്നെ അവളുടെ മൂത്ത ചേച്ചി അതാ അവിടെ ഇരുന്ന് കുട്ടീനെ തൊട്ടിലാട്ടുന്നുണ്ട്. പിന്നെ പത്രോസ് വന്നിട്ട് ഇവന്റെ ലാസ്റ്റ് അനിയൻ. പിന്നെ അഭിഷേക് നമുക്ക് ആർക്കണം അമർ. അമർ വന്നിട്ട് ഇന്ത്യയിലാണ്. അത് കാരണം ആക്ച്വലി ഇവിടെ ഫുള്ള് ക്രിസ്ത്യൻസ് ഫാമിലിയാണ് കേട്ടോ. പത്രോസ്, ആമോസ്, സോളമൻ, സോളമി ആൻഡ് അമർ. ഞങ്ങൾ മാത്രമാണ് ഹിന്ദുസ്. ബാക്കി എന്റെ അച്ഛന്റെ ബാക്കി എല്ലാ ഫാമിലീസും ഫുൾ ക്രിസ്ത്യൻസാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഞങ്ങളുടെ തൊടി. അപ്പുറത്തൊക്കെ ഞങ്ങൾ നെല്ല് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പോർഷനിൽ ആണ് ഞങ്ങൾ നെല്ലിടാൻ സോറി, കടുക് വിതയ്ക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കിളയ്ക്കാൻ പോണത്. മൊൽഹോയ്।
त्यहाँ कोदाली त छैन।
एउटा एउटा छ, जानु सोध्न कहाँ अरूको जग्गामा। സോളമൻ വെറുതെ ക്യാമറയ്ക്ക് വേണ്ടി സീന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പണി ചെയ്യണത്. കണ്ടില്ലേ?
No cutting. I'm not जाने one one.
എന്താ അത് ഇംഗ്ലീഷ് പറതാടാ സോളമൻ? के ഇംഗ്ലീഷ് भनेको? Solomon, come here. के भन्छ? അപ്പോൾ തൊടി പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ ഇടയിൽ എന്തൊക്കെ കോമഡി നടക്കും നമുക്കറിയില്ല. അപ്പോൾ എന്താണെങ്കിൽ ഞാൻ എന്തായാലും വീഡിയോ എടുത്ത് കാണിക്കാം. ഓക്കെ. മൂന്ന് പശുക്കൾ ഞങ്ങളാണ്, മൂന്ന് പശുക്കൾ.
जा गर्न म्याडम. മടിച്ച് ചെയ്യാൻ വയ്യ പറഞ്ഞിട്ടിരിക്കുകയാണ്. ഊഫ് വന്നിരിക്കുകയാണ്. പക്ഷെ മഴ നന്നായിട്ട് പെയ്തത് കാരണം കുറച്ച് മണ്ണ് കട്ടിയില്ല, സോഫ്റ്റ് പറ.
കട്ടിയായിരിക്കണം.
മഴയിൽ നല്ല ഡ്രൈ മീൻസ് നല്ല ബലമുണ്ട്. ഇത് ബലമില്ല, കുറച്ച് കുഴപ്പമില്ല, നമുക്ക് കിളയ്ക്കാൻ കുഴപ്പമില്ല. ഞങ്ങൾ ഉച്ചവരെ എല്ലാം കൂടിയിട്ട് കിളച്ചുണ്ടോ. ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇപ്പോൾ പകുതി ഇവിടെ നിന്ന് അങ്ങോട്ട് ഇവർ മൂന്ന് പേര് ചെയ്യാണ്. ഈവനിങ് ടൈം ആയപ്പോൾ കുറച്ച് നല്ല എന്താ പറയുക, സന്ധ്യ നേരമായപ്പോൾ വെയിലൊന്നും ഇല്ലാത്ത കാരണം കിളയ്ക്കാണ്. അതാ ഞങ്ങളുടെ അച്ഛമ്മ പുല്ല് വലിക്കാണ്, കണ്ടില്ലേ? ഞങ്ങളുടെ കണ്ടത്തിൻ്റെ ഇടയിലുണ്ടല്ലോ ഇങ്ങനെ പുല്ല് നിറയെ എക്സ്ട്രാ വരുന്നുണ്ട്, കണ്ടില്ലേ പുല്ല് വലിച്ചിരിക്കുന്നത്. എല്ലാ കണ്ടത്തിലും അതേപോലെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് എരുമയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ പുഫ് വലിക്കാണ്. ഏകദേശം ഫുള്ളും ചെയ്ത് കഴിഞ്ഞിട്ടോ പിള്ളേർ. ഈ ആമോസ് വീട് എടുക്കുമെങ്കിൽ തരുന്നില്ല എന്നെ, കാരണം ഇനി കുറച്ച് പ്രശ്നമുള്ളൂ. കണ്ടില്ലേ ആമോസ്
भयो।
വൺ.
हेलो गाइस, हेर्नुहोस्।
ഇതെൻ്റെ കസിനാണ്, കുറച്ച് പൊട്ടത്തിയാണ്. അപ്പോൾ ഞങ്ങളുടെ നേപ്പാളിൽ വന്നിട്ട് മുരിങ്ങയില കറി വെക്കില്ല, ഇവർക്കറിയില്ല കറി വെക്കൂ ഇല്ലെന്ന്. അപ്പോൾ ഞാനാണ് ആദ്യമായിട്ട് ഇവിടെ ഞങ്ങളുടെ കേരളത്തിൽ നന്നായിട്ട് എന്താ പറയുക കറി വെക്കും എന്ന് പറഞ്ഞിട്ട് ഞാൻ വലിപ്പിച്ചതാണത്. കണ്ടില്ലേ മുരിങ്ങ ഇല. ബോയോ ബോയോ ആയിജ ജോ ഫേക്ക് ആയിജ. ആ
हेलो गाइस, के अरे,
സുഖമാണോ?
सुखमानो सुखमानो।
എല്ലാവർക്കും നമസ്കാരം.
नमस्कार। अरू के भन्छ भने म भाइरल हुन लाग्छु, म भाइरल हुन्छु।
തിരികെ പൊന്നെ. ഓ ഞാൻ വൈറലാവാൻ പോവാണ്.
लाइक कमेन्ट भनेको।
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പറഞ്ഞ
बाई।
ബൈ.
നല്ല മഴക്കാറുണ്ട്, മഴ പെയ്യുമെന്നറിയില്ല. ഫൈനലി ഞങ്ങൾ എല്ലാ തൊടി ഫുള്ളും, മീൻസ് എല്ലാം നല്ല ഫുൾ തൊടിയും കിളച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ വലിയ വലിയ കട്ടകൾ കണ്ടില്ലേ, ഈ വലിയ വലിയ കട്ടയൊക്കെ നമ്മൾ ഒരാഴ്ചയോ അല്ലെങ്കിൽ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും, പൊടിക്കും. വലിയ വലിയ കട്ട നമ്മൾ മണ്ണ് പൊടിച്ച ശേഷം നമ്മൾ ഫിനിഷ് ഓക്കെയാ പൊടിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ വിത്ത് പാകണ ആ ഒരു ലെവലിൽ നമ്മൾ എത്തിക്കും. അപ്പോൾ ഇന്നത്തെ പണി കഴിഞ്ഞു. എന്നെ സൊക്കോ എന്നെ ഫിനിഷ് പോയേനാ. അപ്പോൾ ഇന്നത്തെ പണി എത്ര പേര് വെച്ചാൽ 3 പേര് 4 പേര് ചേർന്ന് ഫുൾ തീർത്ത് ഇന്നത്തെ. ഇല്ലെങ്കിൽ നാളെ നാളെ പറഞ്ഞ് ഭയങ്കരമായിട്ട് നീട്ടും. അത് കാരണം ഇന്നത്തോടെ തന്നെ എല്ലാ പണിയും കഴിഞ്ഞു. കണ്ടില്ലേ ഞങ്ങളുടെ തൊടി, ഞങ്ങളുടെ തൊടിയാണ്. പക്ഷേ എൻ്റെ ഫൂഫോൺ ഇപ്പോൾ മെയിൻറ്റെയിൻ ചെയ്യണത്. ഞാനിവിടെ ഇല്ലാത്ത കാരണം ഞാൻ ഫൂഫോൺ നോക്കണത്, ഫൂഫും ഫൂഫിൻ്റെ മക്കളും. പത്രോസ് ഒരു പണിയും ചെയ്യില്ല, വെറുതെ വെറുതെ ഈ കൈക്കൊണ്ട് വെച്ച് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം. വെറുതെ ഇവൻ്റെ പണി ഇതാണ്. എന്നാ ഇവിടെ കാം കൊർദന എസ്തേ ഫറലേന എസ്തേ ഘുമീരാനെ ഘുമീരാനെ നാ ഒരു പണിയും ചെയ്യില്ല. ഇത് പിന്നെ ഞങ്ങളുടെ ത്രിസാന, ത്രിഷാന, തൃഷ, തൃഷ ഒരെണ്ണം വെറുതെ പറയാം ത്രിസാന. ആ തെളിബലാശേ കണ്ടില്ലേ എല്ലാ പണിയും കഴിഞ്ഞ് വെള്ളം കുടിക്കണത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാണ്ട് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഷോർട്സൊക്കെ റെഡിയാക്കാം അല്ലേ. അപ്പോൾ ഞാൻ ഭംഗിയില്ലെന്ന് പറഞ്ഞ അവിടെ ഞാൻ പറഞ്ഞു നിന്നെക്കാളും ഭംഗി ഇല്ലായ്മ എനിക്കാണ്. കാരണം ഞാൻ കയറി കയറി ഇവിടെ അത്ര ബ്യൂട്ടിഫുൾ ആയിട്ട് നോക്കും.
सोचे पनि थिएन है आज पानी भ्याइला भनेर काम।
म भनेर सब सकिन्छ भन्न कुन नाम चाहिँ मुख होइन ए नम्बर त छ।
पसिना आएको छ दिदी मलाई नगर्नु। ओहो जानु पर्यो।
അപ്പോൾ ഇന്നത്തെ പണി ഫുള്ളും കഴിഞ്ഞു. ഇപ്പോൾ ഇന്നത്തെ ഞാൻ കറി എന്ന് പറയണത് ഞാൻ ഓരോ പണ്ട് മുരിങ്ങയില, ഇവിടെ മുരിങ്ങയില ഉണ്ടാക്കാൻ ഇവിടേക്ക് ആർക്കും അറിയില്ല. ഇവിടെ മുരിങ്ങ വന്നിട്ട് ഈ പശുക്കൾ ഈ ആടുകൾ മാത്രം കഴിക്കുള്ളൂ, ഇവിടെ മനുഷ്യന്മാർ ആരും കഴിക്കില്ല കേട്ടോ. സത്യം ഞാൻ പറയാലോ, ഇതിനെക്കുറിച്ച് അറിയുന്ന 1-2 പേര് മാത്രമേ കഴിക്കുള്ളൂ, ബാക്കി ആരും കഴിക്കില്ല. നമ്മളിപ്പോൾ മുരിങ്ങയില വലിക്കുകയാണെങ്കിലും ഇല്ലെങ്കിൽ മുരിങ്ങയില നമ്മൾ കറി വെക്കുമ്പോൾ ആൾക്കാർ കാണുമ്പോൾ ചോദിക്കുന്നത് എന്താണെന്നറിയോ, ഇത് കഴിക്കുമോ ഇത് കഴിക്കുമോ? കാരണം ഇവിടെ ആരും കഴിക്കില്ല. ഇവിടെ കഴിക്കുന്നത് മൃഗങ്ങൾ മാത്രമാണ് മുരിങ്ങ ഇല കഴിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞങ്ങളുടെ ജർമ്മക്കുട്ടി മുരിങ്ങ ഇല ശരിയാക്കുന്നുണ്ട്, കാണിച്ചു തരാം. ഓക്കെ സുഖിച്ച. അപ്പോൾ ഞാൻ എങ്ങനെയാണ് മുരിങ്ങ ഇല ഉണ്ടാക്കുന്നത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. പിന്നെ ഇത് ഇന്നത്തെ ഉപ്പേരി, ചാറ് പരിപ്പ്, ഇത് ഉപ്പേരി പോലെ.
खै यता देखाउनु।
അപ്പോൾ ഇന്ന് ഇതാണ് കറി ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. അയ്യോ അയ്യോ ഇതാ ഒരാള്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ കറി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. മിസ് ഇതിപ്പോൾ നേരാക്കാൻ പോവാണ് ഞാനും ചേർന്നിട്ട്. അപ്പോൾ പുതിയൊരു വീട്ടിലായിട്ട് നമുക്ക് കാണാം വീണ്ടും. ഓക്കെ, അപ്പോൾ വൺ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Tata, bye bye, see you, love you all, bye bye.
Bye. I miss you. Bye.
മെൻ്റലാണ്, by.
<laughs>